അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. 1446 റബീഉൽ അവൽ 5 തിങ്കളാഴ്ച ലോകമെമ്പാടുമുള്ള സത്യവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ സന്തോഷപ്രകടനമായി, ഖുർആൻ കിട്ടിയതിൻ്റെ സന്തോഷപ്രകടനമായി, അവിടുന്ന് നബിയായതിൻ്റെ സന്തോഷപ്രകടനമായി നോമ്പനുഷ്ഠിക്കുന്ന മഹത്തായ സുദിനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള ജന്മദിനാഘോഷങ്ങൾ ഏതാനും വർഷങ്ങളായി നമ്മുടെ ലോകത്ത് ചില ആളുകൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിലൊരു കാര്യം ആരാധനയാകാൻ, സുന്നത്താകാൻ തെളിവ് വേണമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചിട്ടുണ്ട്. ആ ജനിച്ചത് അറിയുന്ന ആളുകൾ പിന്നീട് സഹാബിമാരായവർ ധാരാളമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 63 വയസ്സ് വരെ ജീവിച്ചു. 62 ജന്മദിനങ്ങൾ കഴിഞ്ഞുപോയി. അവസാനത്തെ സഹാബി ആമിർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് ഹിജറ 100-ലാണ്. അപ്പോൾ 100 വർഷം മാത്രമല്ല, 183 വർഷം. അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജീവിച്ച സത്യവിശ്വാസികൾ, 4 ഖലീഫമാർ, മദ്ഹബുകളുടെ ഇമാമുകൾ, മുഫസ്സിറുകൾ, മുഹദ്ദിസുകൾ, ഫുഖഹാ തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കന്മാരും കഴിഞ്ഞുപോയി. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുവാനുള്ള തെളിവ്? ഖുർആനിലെ ജന്മദിനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. യഹ്യ അലൈഹിസ്സലാമിൻ്റെയും ഈസാ അലൈഹിസ്സലാമിൻ്റെയും ജന്മദിനത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന ക്രൈസ്തവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ട്, ഇന്നുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഏറ്റവും അടുത്ത ആളാണ് ഈസാ അലൈഹിസ്സലാം. ഈസാ അലൈഹിസ്സലാമുമായി ഏറ്റവും അടുത്ത ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇബ്രാഹിം അലൈഹിസ്സലാമുമായി ഏറ്റവും അടുത്ത ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യാൻ വല്ല അനുവാദവും ഉണ്ടായിരുന്നെങ്കിൽ, അതിൽ വല്ല പുണ്യവും ഉണ്ടായിരുന്നെങ്കിൽ ഇബ്രാഹിം നബിയെ സഹായിക്കണേ എന്ന് ആദ്യം പറയുക തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. കാരണം അവിടുത്തെ പിതാവാണ്. അന ദഅവത്തു അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. ശരി, നമ്മുടെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് കടമയുണ്ട്. അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കടമയുണ്ട്. അതിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന ഒന്ന് ഉണ്ടോ ഇല്ലേ? സമസ്ത ധാരാളം തെളിവുകൾ ഇപ്പോൾ ഉദ്ധരിക്കുന്നുണ്ട്. സമസ്തയുടെ വിശ്വാസ പ്രമാണമനുസരിച്ച്, സമസ്തയുടെ നിലപാടനുസരിച്ച് അവർ മുഖല്ലിദുകളാണ്, അവർ മുത്തബിയകളല്ല. അതുകൊണ്ട് തന്നെ എന്താണ് തഖ്ലീദ്? തെളിവെന്താണെന്ന് നോക്കാതെ ഒരു ആളെ പിൻപറ്റലാണ്, അനുകരിക്കലാണ്, അന്ധമായി അനുകരിക്കലാണ്. അപ്പോൾ തെളിവ് ധരിക്കാൻ പറ്റുമോ? ഇല്ല. ആയത്തോ ഹദീസോ ഒരു സംഗതിക്ക് തെളിവായി ഉദ്ധരിക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൂഷണമല്ലാത്ത, അവർക്ക് അനുവാദമില്ലാത്ത കാര്യമാണ് തെളിവ് ആയത്തുകൾ ഹദീസുകൾ ഉദ്ധരിക്കുക എന്നത്. ശരി, നമുക്കേതായാലും ആ തെളിവുകൾ വന്നു കിട്ടിയിരിക്കുകയാണ്. ആ തെളിവുകളിൽ ഏതിലാണ് നബിദിനാഘോഷമുള്ളത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നബി ജനിച്ച ദിവസത്തെക്കുറിച്ച് ആധികാരികമായി പറയാവുന്ന വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുസ്ലിമിലെ 1162-ാമത്തെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട്. ദാലിക യൗമുൻ വുലിദ്തു ഫീഹി, ഞാൻ ജനിച്ച ദിവസമാണത്. ഏതാണ് ആ ദിവസം? അങ്ങനെയൊന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് നമ്മൾ സാധാരണയായി നമ്മുടെ ഉസ്താദുമാരുടെ വാളുകളിൽ കേൾക്കാറുണ്ടോ ഇല്ലേ? കുറവാണ്. ഇതെന്താണ്? ജനിച്ച ദിവസത്തെക്കുറിച്ച് റസൂലുള്ള പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ആ ദിവസമാണല്ലോ ആഘോഷം വരിക. അതെ, അതെന്താണ്? അത് ഇന്നാണ്. എന്താ സംഭവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തിങ്കളാഴ്ച നോമ്പ് നിൽക്കുന്നുണ്ട്. സഹാബത്ത് ചോദിക്കുകയാണ് കാരണം. അപ്പോഴാണ് അവിടുന്ന് പറയുന്നത്, ഞാൻ ജനിച്ച ദിവസമാണ്, ഞാൻ നബിയായ ദിവസമാണ്, എനിക്ക് ഖുർആൻ കിട്ടിയ ദിവസമാണ് എന്ന്. മുസ്ലിമിലെ 2565-ാമത്തെ ഹദീസിൽ മനുഷ്യന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന, സ്വർഗവാതിലുകൾ തുറക്കപ്പെടുന്ന ദിവസം എന്ന് പറഞ്ഞു.
7 പ്രത്യേകതകളാണുള്ളത്. 7 പ്രത്യേകതകൾ. 5 പ്രത്യേകതകൾ സാധാരണമായതുണ്ട്, പിന്നെ ഓരോ കാലഘട്ടങ്ങളിൽ വരുന്ന പ്രത്യേകതകളും ഉണ്ടാകും. 5 പ്രത്യേകതകൾ എന്നുമുള്ളതാണ് തിങ്കളാഴ്ചക്ക്. ഇതാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട ഏക തെളിവ്. ഇനിയുള്ളത് വ്യാഖ്യാനമാണ്. അത് സത്യവ്യാഖ്യാനമാണോ ദുർവ്യാഖ്യാനമാണോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. ഒന്ന്, സ്വലാത്ത്. നബിക്ക് വേണ്ടി സ്വലാത്ത് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. അത് സ്വലാത്താണല്ലോ, നബിദിനാഘോഷമല്ലല്ലോ. സ്വലാത്ത് എന്നാണ്, എന്നുമാണ്. അത് ഏറ്റവും കൂടുതൽ പറയേണ്ടത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണോ നബിദിനാഘോഷം? അല്ല. അപ്പോൾ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചെയ്യുന്നു, മലക്കുകൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷക്കും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ സ്വലാത്തും സലാമും ചെയ്യുവിൻ. ഈ ആയത്തിറങ്ങി സൂറത്തുൽ അഹ്സാബിലെ 56-ാമത്തെ ആയത്ത്. സഹാബത്ത് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച് ചോദിച്ചു, എങ്ങനെയാണ് സലാം എന്ന് ഞങ്ങൾക്കറിയാം, എങ്ങനെയാണ് സ്വലാത്ത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൂലൂ, നിങ്ങൾ ഇങ്ങനെ പറയുവിൻ എന്ന് പറഞ്ഞു. അതെങ്ങനെയായിരിക്കും? സല്ലല്ലാഹു അലാ മുഹമ്മദാണോ, മൗലായ സ്വല്ലി വസ എന്നാണോ, താജു സ്വലാത്താണോ, കമാലിയ സ്വലാത്താണോ, അക്ബരിയ സ്വലാത്താണോ, അങ്ങനെ ഏതെങ്കിലും സ്വലാത്താണോ? അല്ല, ഇബ്രാഹിമി സ്വലാത്താണ്. അതാരുടെയാണ്? അത് ഇബ്രാഹിമുൻ നാസിയല്ല, പിന്നെയോ ഇബ്രാഹിമുൻ നാരിയല്ല, പിന്നെയോ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പേരുമായി ബന്ധപ്പെട്ട സ്വലാത്ത്, അത്തഹിയാത്തിലെ സ്വലാത്ത്, ഇന്നക ഹമീദും മജീദ് വരെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് തുടങ്ങി. ഇതിലെവിടെയാണ് നബിദിനാഘോഷം? ഇത് റബീഉൽ അവ്വൽ 12-നാണോ? അല്ല. റബീഉൽ അവ്വൽ 12-ന്റെ പ്രത്യേകത എന്താണ്? അത് റസൂലുള്ള വഫാത്തായ ദിവസമാണ്. അന്ന് സഹാബത്ത് എന്താ ചെയ്തത്? പൊട്ടിക്കരയുകയായിരുന്നു, ബോധം കെടുകയായിരുന്നു, വീഴുകയായിരുന്നു. അന്ന് അവർ ഭക്ഷണം കഴിക്കാനും പ്രയാസപ്പെട്ടിട്ടുണ്ട്. മിക്കവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ദിനദയനീയമായ ദിവസമാണ്, ഏറ്റവും വലിയ ദുരന്ത ദിവസമാണത്. റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് വിപത്ത് വന്നാലും ദുരന്തം വന്നാലും എൻ്റെ പേരിൽ നിങ്ങൾക്ക് സംഭവിച്ച ആ ദുരന്തം ഓർത്താൽ മതി. ഏറ്റവും വലിയ ദുരന്തം, ഏറ്റവും വലിയ അപകടം, ഏറ്റവും വലിയ വിഷമ അവസ്ഥ എൻ്റെ മരണമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. അപ്പോൾ സ്വലാത്ത് നബിദിനാഘോഷം തെളിവാണോ? രണ്ട്, ആശൂറ നോമ്പ് തെളിവായി ഉദ്ധരിക്കുന്നു സമസ്ത. നോമ്പാണല്ലോ അത്, നബിദിനാഘോഷം ഭക്ഷണമാണ്. ഒന്ന്. രണ്ടാമത്, ആശൂറ നോമ്പ് എന്നാണ്? അത് മുഹറം 10-നാണ്. അത് റബീഉൽ അവ്വലാണോ? അല്ല. മുഹറം 10-ന് ആശൂറ നോമ്പ് അനുഷ്ഠിക്കുന്നതിന്റെ കാരണം എന്താണ്? അത് മൂസ അലൈഹിസ്സലാം രക്ഷപ്പെടുകയും ഫിർഔൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്ത ദിവസമാണ്. അതിന്റെ സന്തോഷത്തിൽ എന്താ ചെയ്തത്?
നോമ്പെടുക്കുകയാണ്. മൂസ അലൈഹി സ്വലാം എന്താ ചെയ്തത്? നോമ്പെടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ കൽപ്പിച്ചത്? നോമ്പെടുക്കാനാണ്. അപ്പൊ അത് നബിദിനാഘോഷത്തിന് തെളിവാണോ? അല്ല. മൂന്ന്, ഖദീജ റളിയല്ലാഹു അൻഹായുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുകളിൽ ആടിനെ വല്ലതും അറുക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്തിലെ സ്നേഹിതകൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുമായിരുന്നു. ഇത് നബിദിനാഘോഷമാണോ? അല്ല. ഇത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള നബിദിനാഘോഷമാണോ? അല്ല. ഇത് റബീഉൽ അവ്വൽ 12 അല്ല. ആടിനെ എപ്പോഴാണോ അറക്കുന്നത് അപ്പോൾ. ഇത് ഏത് അധ്യായത്തിലാണ് കൊടുത്തത് ഹദീസ്? സിലത്തുർ റഹീം, അതുപോലെ കുടുംബബന്ധം ചേർക്കല്, സ്നേഹബന്ധം ചേർക്കല് തുടങ്ങിയ അധ്യായങ്ങളിലാണ്. അപ്പോ ഇതതിന് തെളിവാണോ? അല്ല. മൂന്ന്. നാലാമത്തേത് അഖീഖ അറുക്കാൻ പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അഖീഖ അറുക്കുന്നുണ്ടല്ലോ, കഴിവുള്ള ആളുകളൊക്കെ അഖീഖ അറുക്കുന്നുണ്ട്. എന്താ അഖീഖ? അത് കുട്ടി ജനിച്ച് 7-ാമത്തെ ദിവസം ആൺകുട്ടിയാണെങ്കിൽ രണ്ടാടും പെൺകുട്ടിയാണെങ്കിൽ ഒരാടും അറുക്കുക എന്നുള്ളതാണ്. ആടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അന്നാണ് മുടി കളയേണ്ടത്, അന്നാണ് പേരിടേണ്ടത്, അന്നാണ് മുടിയുടെ തൂക്കം വെള്ളിദാനം ചെയ്യേണ്ടത്, അന്നാണ് ആൺകുട്ടിക്ക് ചേലാകർമ്മം ചെയ്യേണ്ടത് എല്ലാം. ഇത് 7-ാമത്തെ ദിവസമാണ്. നബിദിനാഘോഷം നടക്കുന്നത് റബീഉൽ അവ്വലിലാണ്. അത് അടുത്ത റബീഉൽ അവ്വലുണ്ട്, അടുത്ത റബീഉൽ അവ്വലുണ്ട്, അടുത്ത റബീഉൽ അവ്വലുണ്ട്. എന്നാൽ അഖീഖ ജീവിതത്തിൽ ഒരിക്കലേ ഉള്ളൂ, അല്ലേ? അപ്പൊ അത് തെളിവാണോ? അല്ല. 5, കഅബ് റളിയല്ലാഹു അൻഹുവിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുതപ്പ് കൊടുത്തു. എന്താ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പാടിയതിന്. ആയിക്കോട്ടെ, മദ്ഹ് പാടിയതിന് അഖീഖ പുതപ്പ് കൊടുക്കുന്നത്, സമ്മാനം കൊടുക്കുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണോ? അല്ല. അത് നബിദിനാഘോഷമാണോ? അല്ല. ഇനി കഅബ് റളിയല്ലാഹു അൻഹുവിന് പുതപ്പ് കൊടുത്തു. അതിനേക്കാൾ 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 കൂടുതൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പാടിയ ആളാണ് ഹസാൻ റളിയല്ലാഹു അൻഹു. ഒരുപാട് ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടിയ ധാരാളം ആളുകളുണ്ട്. അവർക്കാർക്കെങ്കിലും കൊടുത്തോ? ഇല്ല. എന്താ കഅബ് റളിയല്ലാഹു അൻഹു കൊടുക്കാൻ കാരണം? കഅബ് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശക്തിയായി വിമർശിച്ചിരുന്ന കാഫിർ മുശ്രിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ അദ്ദേഹത്തെ കൊല്ലാൻ കൽപ്പനയിട്ടു. പിന്നീടാണ് അദ്ദേഹം അലി റളിയല്ലാഹുവിന്റെ കെയർ ഓഫിൽ സുബഹിന് പള്ളിയിൽ വരുന്നത്. അപ്പോൾ അദ്ദേഹം മുഖം ആകെ മറച്ചിട്ടാണ് വന്നിരിക്കുന്നത്. വന്നിട്ട് നബിയുടെ മുമ്പിൽ ഇരുന്നിട്ട് ഇസ്ലാം മതം പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിൽ ബാനത്തു സുആദു ഫഖൽബിൽ യൗമ മത്ബൂലു തുടങ്ങിയ ഒരു പാട്ടങ്ങ് പാടുകയാണ്. അതില് ഉംബിത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഒരു പരാമർശം വന്നപ്പോൾ ഇതാ നബി എന്നെ കൊല്ലാൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന ഭാഗമെത്തിയപ്പോ ആളുകൾ അളുകുമല്ലോ, ഇത് കഅബാണെന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ ഒരു പുതപ്പിട്ട് കൊടുത്തു. അപ്പൊ അഭയം നൽകി. ഇതാണ് സംഭവം. തെളിവൊന്നുമില്ലാഞ്ഞിട്ട് ഇങ്ങനെ കുത്തിപ്പൊക്കാൻ ശ്രമിക്കുകയാണോ സമസ്ത? വളരെ ലളിതമല്ല. തെളിവെന്ന് പറഞ്ഞാൽ നമ്മൾ തെളിഞ്ഞത് എന്നാണ്, തെളിയണ്ടേ? അപ്പൊ അതും തെളിവല്ല. 6, അബൂലഹബ് സുവൈബ എന്ന അടിമയെ മോചിപ്പിച്ചു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം എന്നാണ്. അപ്പോ ആരുടെ തെളിവാണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തെളിവല്ല, അബൂബക്കർ സിദ്ദീഖിന്റെ തെളിവല്ല, അബൂലഹബിന്റെ തെളിവാണ്, അല്ലേ? എവിടെ എത്തി? ശരി, എന്താണ് സംഭവം? തബ്ബത് യദാ അബീ ലഹബിൻ വത്തബ് നിങ്ങൾക്കറിയാം. ഒരു കാര്യമില്ല. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, സമ്പത്തോ പ്രവർത്തിച്ചതോ ഒന്നും തന്നെ യാതൊരു ഉപകാരവും ചെയ്യില്ല എന്ന് അള്ളാഹു പറഞ്ഞതാണ്. 2, അബൂലഹബ് സുവൈബ എന്ന അടിമയെ മോചിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ പോയപ്പോഴാണ് എന്നാണ് ചരിത്രം. നബിയുടെ ശല്യം ഇവിടുന്ന് ഒഴിവായല്ലോ സന്തോഷത്തിൽ. അതാണോ സമസ്ത ഈ നബിദിനാഘോഷത്തിന് തെളിവ്? അല്ല. 7, ചില ഉസ്താദുമാർ പറഞ്ഞത് ആദ്യകാല നൂറ്റാണ്ടുകളിൽ നബിദിനം ആഘോഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, പിന്നെയോ ഉപദേശ നിർദ്ദേശങ്ങൾ ആവശ്യമായി വന്നു. കാരണം മനുഷ്യന്മാർ മാറി, മതവിശ്വാസികള് വിശ്വാസം കുറഞ്ഞു, കർമ്മം കുറഞ്ഞു, ധർമ്മം കുറഞ്ഞു. ഓഹോ, അതൊരു പുതിയ ഐഡിയ എടുത്തതാണല്ലേ? ഇതാണോ ഐഡിയ? ഉപദേശ നിർദ്ദേശങ്ങളെന്നും കൊടുക്കണല്ലോ. റബീഉൽ അവ്വലിന് കൊടുത്തിട്ട് പിന്നെ അടുത്ത റബീഉൽ അവ്വലിനാണോ ഉപദേശം ആവശ്യം വരുന്നത്? അല്ല. പിന്നെയോ ഉപദേശം എപ്പോഴും എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കണല്ലോ, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതിനാണ് ജുമുഅ, അതിനാണ് ക്ലാസ്സുകൾ, പരിപാടികൾ, സമ്മേളനങ്ങൾ, സംഗമങ്ങൾ, പുസ്തകങ്ങളെല്ലാം ഉണ്ടല്ലോ, ഉണ്ട്. അതിനെന്തിനാണ് നബിദിനാഘോഷം? പിന്നെ ഈ ഐഡിയ അള്ളാഹുവിനില്ലേ? ഈ ഐഡിയ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കില്ലേ? ഈ ഐഡിയ സഹാബത്തിനില്ലേ? ഈ ഐഡിയ താബികൾക്കും താബികൾക്കും ഇല്ലേ? ഉണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, ആദ്യകാല നൂറ്റാണ്ടുകളിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ ശരിക്ക് പാലിക്കുന്ന ആൾക്കാർക്ക് ഇതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ അനാവശ്യം ചെയ്യുകയാണോ വേണ്ടത്? അല്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ പാലിക്കുക, മുടി മുതൽ അടി വരെ അള്ളാഹുവോട് മാത്രം ഇസ്തിഗാസ ചെയ്യുക, ആരാധനകളും അനുഷ്ഠാനങ്ങളും ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനക്കനുസരിച്ച് ചെയ്യാം. ഇതല്ലേ വേണ്ടത്? അപ്പൊ ഇത് തെളിവാണോ? അല്ല. 8, മൗലവിമാര് നബിദിനാഘോഷം നടത്തിയിട്ടുണ്ട്. അത് സമസ്തക്ക് തെളിവാകുമോ? ഇല്ല. നബിദിനാഘോഷത്തിന് തെളിവാകുമോ? ഇല്ല. മാത്രമല്ല, ഇവിടെ ഇമാം അബു ഹനീഫ റഹിമഹുല്ല പറഞ്ഞു സുബഹിന് കുനൂത്തില്ല. ഏതെങ്കിലും ഒരു സമസ്തക്കാരൻ അത് പാലിച്ചോ, അനുസരിച്ചോ? ഇല്ലല്ലോ. അപ്പോ ഹനഫി അനുസരിച്ചോ ഷാഫി ഇമാമിനെ? ഇല്ല. അപ്പൊ അവര് പണ്ഡിതന്മാരല്ലേ? ആണ്. അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പണ്ഡിതനല്ലേ? ആണ്. ഇമാം മാലിക് റഹിമഹുല്ല പണ്ഡിതനല്ലേ? ആണ്. ഒരു വ്യക്തമാണ്, അവരെല്ലാവരും നമ്മുടെ ആസ്തിയാണ്. ഇസ്ലാമിന്റെ പണ്ഡിതന്മാരെല്ലാം ഇസ്ലാമിനെ അനുകൂലിക്കുന്നതെല്ലാം നമുക്ക് ആസ്തിയാണ്. ആസ്തിയാണ്, മുതലാണ്, എന്നാൽ ബാധ്യതയല്ല. അഥവാ അബൂ ഹനീഫ സുബഹിക്ക് കുനൂത്തില്ല എന്നതിന്റെ പേരിൽ സമസ്ത അത് അനുസരിക്കുന്നില്ല. എന്നാൽ സത്യവിശ്വാസികൾ അനുസരിക്കേണ്ടത് ആരെയാണ്? ഷാഫി ഇമാമിനെ എന്ന് പറഞ്ഞോ? ഷാഫി ഇമാമും അബു ഹനീഫ റഹ്മഹുള്ളയും അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുള്ളയും മാലിക് റഹ്മഹുള്ളയും നമുക്ക് വേറെ വേറെയാണോ? അല്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അള്ളാഹു പറഞ്ഞ എന്താണ്? അത്തിയുല്ലാഹ വർ റസൂൽ, റസൂലിനെ അനുസരിക്കണം അല്ലേ? വഉലിൽ അംരി മിൻകും, ഇസ്ലാമിന്റെ ഭരണാധികാരികളെ അനുസരിക്കണം. തർക്കമുണ്ട്, സുബൈ ഖുനൂത്തുണ്ടോ ഇല്ലേ? അപ്പൊ എവിടേക്ക് മടങ്ങണം? ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുലേക്കും റസൂലിലേക്കും മടക്കണമെന്നല്ലേ ഖുർആൻ പറഞ്ഞത് ആണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിച്ചു നിങ്ങൾ കണ്ടുവോ അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണം. എങ്ങനെ നിസ്കരിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച പോലെ. അതെങ്ങനെയാണ്? അത് ശരിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. കൊടുക്കുമ്പോൾ തല മുഴുവൻ തടവണം, നിസ്കാരത്തിൽ കൈ നെഞ്ഞത്ത് കെട്ടണം, ഔദും ബിസ്മിന്നെല്ലാം ഓതണം, നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും പ്രാർത്ഥിക്കണം, ആമീൻ പറയല്ല. അപ്പൊ അതിന് മാറി നിന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബർ മാറി നിന്നു. ഷാഫി മദ്ഹബിന്റെ കിതാബുകളിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, വൈഫാരിഖുൽ ഇമാമു സല്ലാഹു അഖിബ സലാമിഹി അഖിബ ഫറാഹിഹി, സലാം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവിടുന്ന് മാറണം. ഇല്ലം യക്കുൻ സമ്മനിസാവുൻ, അവിടെ പെണ്ണുങ്ങളില്ലെങ്കിൽ, പെണ്ണുങ്ങളുണ്ടെങ്കിലോ അവിടെ അല്പം നേരം ഇരിക്കണം അവർ പിരിഞ്ഞു പോകുന്നത് വരെ. അപ്പോൾ പെണ്ണുങ്ങളുണ്ടാകാം അല്ലേ? അത് അള്ളാഹുവിന്റെ പള്ളിയിലാണ്. മക്കത്തും മദീനത്തും അങ്ങനെയാണ്, ലോകത്തെല്ലാ ഭാഗത്തും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ലോകത്തുള്ള സഹോദരി സഹോദരന്മാർ അഞ്ചു നേരം പള്ളിയിൽ പോകുന്നത്, ജുമാക്ക് പോകുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ ഇത് തെളിവാണോ? അല്ല. അപ്പോൾ ഷാഫി ഇമാം പറഞ്ഞിട്ട് നമുക്ക് തെളിവായോ? ഇല്ല. ഹനഫി ഇമാം പറഞ്ഞിട്ട് നമുക്ക് തെളിവായോ? ഇല്ല. തെളിവ് എന്ന് പറഞ്ഞത് ഖുർആനും സുന്നത്തുമാണ്, ഇജ്മാഉം ഖിയാസുമാണ്. 9, നല്ല ബിദ്അത്ത് അല്ലേ? നല്ല ബിദ്അത്താണ് അല്ലേ? അപ്പൊ സുന്നത്തല്ലല്ലോ, ബിദ്അത്തല്ല, ബിദ്അത്തല്ല, സുന്നത്താണ് മൗലിദ് എന്ന് പറയുന്നത് ശരിയായോ? നല്ല ബിദ്അത്താണെന്ന് പറഞ്ഞാൽ പിന്നെ സുന്നത്തല്ല എന്ന് ഉറപ്പായില്ലേ? ഓക്കെ, എന്താണ് നല്ല ബിദ്അത്ത്? എന്താണ് നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ? അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു തറാവീഹ് ജമാഅത്തായി സംഘടിപ്പിച്ചു, അത് നല്ല ബിദ്അത്ത് എന്ന് പറയും. പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചത് അത് പദപരമായി വ്യാകരണപരമായി ആണ് നല്ല ബിദ്അത്ത് എന്ന് പറഞ്ഞത്. സംഗതി സുന്നത്താണ്, അത് സുന്നത്താണ്. എന്താ കാരണം? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 11 റക്അത്ത് തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട്. മാക്കാന യസീദു ഫി റമദാന വലാ ഫി ഗൈരിഹി അലാ 11 റക്അ, 11-ലപ്പുറം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടില്ല. അമറ ഉമർ ഉബയ്യ ഇബ്നു കഅബിൻ തമീം അദ്ദാരി അൻ യർകഅ ലിന്നാസി 11 റക്അ. ഉബയ്യ ഇബ്നു കഅബിനോടും തമീം അദ്ദാരിയോടും 11 റക്അത്ത് തറാവീഹ് നിസ്കരിക്കാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു. അപ്പോ അത് പുതിയതാണോ? അല്ല, പഴയത് തന്നെയാണ്. അത് ഇടക്ക് നിന്ന് പോയത് പുനരാരംഭിച്ചു എന്നത് മാത്രം, പുനഃസംഘടിപ്പിച്ചു എന്ന് മാത്രമാണ്, മാറ്റമൊന്നുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ പോലെ തന്നെ 11 റക്അത്ത് നിസ്കരിച്ചു.
അപ്പോൾ ഇതാണ് നല്ല ബിദ്അത്ത് എന്ന് പറയുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞത്, മദ്ഹബിന്റെ ഇമാമുകൾ പറഞ്ഞെന്താണ്? ഒരാളൊരു നല്ല കാര്യം ചെയ്യുകയാണെന്ന്, ഒരു കാര്യം ചെയ്തിട്ട് നല്ലതാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ്. ഇത് സുന്നത്താണെന്ന് പറഞ്ഞാൽ, നല്ല കാര്യമാണെന്ന് പറഞ്ഞാൽ അത് നബി പറഞ്ഞില്ലല്ലോ, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഞ്ചന കാണിച്ചു എന്നാണ് അർത്ഥമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. അപ്പൊ ഇത് തെളിവാണോ? അല്ല. 10, ആദം നബി അലൈഹിസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുലാക്കി എന്നാണ്. ഇത് തവസ്സുലാണോ? നബിദിനാഘോഷം? ഇത് റബീഉൽ അവ്വൽ 12-നാണോ? ഇത് ആഘോഷമാണോ? അല്ല. 2, ആദം നബി അലൈഹിസ്സലാം എന്താണ് പ്രാർത്ഥിച്ചത് എന്ന് ഖുർആനിലുണ്ട്. ഫതലഖ ആദം മിൻ റബ്ബിഹി കലിമാത്തിൻ, അള്ളാഹു തൗബയുടെ വാക്കുകൾ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് തൗബ ചെയ്തത്. അതേതാണ്? റബ്ബന ളലംനാ അൻഫുസനാ, സൂറത്ത് അഅറാഫിലായത്. റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തു തരണേ, മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് എന്നല്ല. ആ സംഭവം ഹാക്കിം മുസ്തദ്റക്കിൽ ഉദ്ധരിച്ച സംഭവം കെട്ടിച്ചമക്കപ്പെട്ടതാണ് എന്ന് നിദാനശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സംഭവം ഇല്ലാത്തതാണ്. ഉണ്ടെങ്കിൽ തന്നെ ഉണ്ട് എന്ന് സമ്മതിച്ചാൽ തന്നെ അല്ലെങ്കിൽ സങ്കല്പിച്ചാൽ തന്നെ അത് നബിദിനാഘോഷമല്ല. 11, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മദ്ഹ് പറയൽ ഉണ്ടല്ലോ. എല്ലാ ദിവസവും നമ്മൾ മദ്ഹ് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് സ്വീകരിക്കുന്നുണ്ട്. ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ, ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ, നടത്തത്തിലും ഇരുത്തത്തിലും കടത്തത്തിലും ഉറക്കത്തിലും ഉണർച്ചയിലും യുദ്ധത്തിലും സന്ധിയിലും സമാധാനത്തിലും കച്ചവടത്തിലും കൃഷിയിലും ഏർപ്പാടിലും ഇടപാടിലും ഇടപഴകലും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നുണ്ട്. അവിടുത്തെ മദ്ഹ് പറയുന്നുണ്ട്. അവിടുന്ന് സയ്യിദ് വലദി ആദം ആണ്, അവിടുന്ന് അഷ്റഫുൽ ബഷറാണ്, അവിടുന്ന് അഷ്റഫുൽ ബഷറാണ്, അവിടുന്ന് ഖത്തമുൻ നബിയീനാണ്, അവിടുന്ന് മുസ്തഫയാണ്. ഒരുപാട് ഒരുപാട് പേരുകളുണ്ട്. അതെല്ലാം ഉള്ളതാണ്. അത് നബിദിനാഘോഷമാണോ? അല്ല. അത് റബീഉൽ അവ്വലിലാണോ? അല്ല. അതെല്ലാ ദിവസവും ഉള്ളതാണ്. 12, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല എന്ന നിലക്ക് പറ്റുകയില്ലെങ്കിൽ ഖുർആൻ ക്രോഡീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതിന്റെ കാലത്തില്ലല്ലോ എന്നാണ് ഉത്തരം. അത് ശരിയല്ല. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന, ഖുർആൻ ക്രോഡീകരിക്കൽ നമ്മുടെ കടമയാണെന്ന് അള്ളാഹു പറഞ്ഞതാണ്. ഓരോ ആയത്തിറങ്ങുമ്പോൾ അത് എവിടെ വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന വേളയിൽ ഖുർആൻ കംപ്ലീറ്റഡ് ആണ്, ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല എല്ലാ റമദാനിലും ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നുണ്ട്. ആ റമദാനിൽ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അത് സഹാബത്തിന്റെ ഹൃദയങ്ങളിലുണ്ട്. പിന്നെ 2 ചട്ടക്കുള്ളിലാക്കുക എന്ന ഒരു പ്രവൃത്തിയാണ് ബാക്കിയുണ്ടെന്ന്.
അതുമാത്രമല്ല, നമ്മുടെ പള്ളികൾ, യുദ്ധങ്ങൾ, വസ്ത്രം, ഭക്ഷണം, വീടുകൾ, ഇതൊന്നും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ളത് പോലെയല്ല. ഇതെല്ലാ കാര്യങ്ങൾ കൂടി അവിടെ നബിയുടെ കാലത്ത് തന്നെ പൂർത്തീകരിക്കണമെന്ന് നിയമമല്ല, അങ്ങനെ ഒരു സാധ്യവുമല്ല. അപ്പൊ കോടിക്കണക്കിന് പേജ് ഉണ്ടാവും നമ്മുടെ ആധികാരിക നിയമഗ്രന്ഥം. അതല്ല. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്രോഡീകരിച്ചതാണ്. അത് ചട്ടക്കുള്ളിലാക്കുക എന്നത് മാത്രമാണ് പിന്നീട് ബാക്കിയുള്ളത്. നബിദിനാഘോഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് നബി ജനിച്ച ദിവസം കടന്നു പോയിട്ടുണ്ട്. അത് നബി ആചരിച്ചിട്ടുമുണ്ട്. അത് നോമ്പുൽക്കലാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് റബീഉൽ അവ്വൽ 12 എന്തെങ്കിലും ചെയ്യാൻ കഴിയുമായിരുന്നല്ലോ, കഴിയുമായിരുന്നു. ഇവിടെ ക്രോഡീകരിക്കാൻ സാധ്യമല്ല. കാരണം ഖുർആൻ അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഖുർആൻ ഇറക്കം അവസാനിച്ച് ഏതാനും ദിവസങ്ങൾക്കകം അവിടുന്ന് വഫാത്തായി പോയിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ പൂർത്തി പിന്നെ ഇനി ആയത്തൊന്നും ഇറങ്ങൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറയാൻ പറ്റുമോ? ഇല്ല, അള്ളാഹു അല്ല ആയത്തിറക്കുന്നത്. അപ്പോൾ ഇത് തെളിവാണോ? അല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിൻപറ്റാനാണ്. ഓക്കെ, അപ്പോൾ തെളിവായി ഉദ്ധരിക്കപ്പെടുന്ന ആയത്തുകൾ ഏതൊക്കെയാണ്? കുറെ ആയത്തുകൾ കാണാം. ഏതാനും ഉദാഹരണങ്ങൾ പറഞ്ഞ് നമുക്ക് വേറെ അവസാനിപ്പിക്കാം. അപ്പോൾ 13-ാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അള്ളാഹു ഖുർആനിൽ അവതരിപ്പിച്ചൊരു കാര്യം, വബിദാലിക ഫല്യഫ്റഹു, ഇതാ നിങ്ങൾക്ക് ഉപദേശം വന്ന് കിട്ടിയിരിക്കുന്നു. ഖദ് ജാഅത്തുക്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉ ലിമാ ഫിസ്സുദൂർ തുടങ്ങിയ ആയത്ത്, സൂറത്തു അഹ്സാ, സൂറത്തു യൂനുസിലെ 58-ാമത്തെ ആയത്ത്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത് നിങ്ങൾക്ക് ഉപദേശം വന്ന് കിട്ടിയിരിക്കുന്നു എന്നാണ്. എന്താണ് ഉപദേശം? തഫ്സീറിൽ കാണാം, അത് ഖുർആനാണ്, ഇസ്ലാമാണ്, ഈമാനാണ്. ശരി, അതുകൊണ്ട് അവർ സന്തോഷിക്കട്ടെ. ഇത് നമുക്ക് നിർബന്ധമായ കാര്യം, സുന്നത്തൊന്നല്ല. ഫബിദാലിക ഫല്യഫറഹു, അവർ സന്തോഷിക്കണം, സന്തോഷിക്കണം. സന്തോഷിക്കുന്നതിന്റെ ഭാഗമാണ് ഖുർആൻ ഇറങ്ങിയതിന്റെ പേരിൽ റമദാൻ മാസത്തിലെ നിർബന്ധ നോമ്പ്, അല്ലേ? അപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആണ് എന്ന് വിചാരിക്കാം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമാണ് ഈ അനുഗ്രഹം അല്ലെങ്കിൽ ഉപദേശം എന്ന് പറയുക, സങ്കല്പിക്കുക. സമസ്തന്റെ ദുർവ്യാഖ്യാനം അനുസരിച്ച്, ഇസ്ലാമിന്റെ വ്യാഖ്യാനം അനുസരിച്ച് അത് ഈമാനാണ്, ഇസ്ലാമാണ്, ഖുർആനാണ്. അത് നമ്മൾ സന്തോഷിക്കുന്നുണ്ടല്ലോ. ഇനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ, ജനിച്ചതിന്റെ പേരിൽ നമ്മൾ സന്തോഷിക്കണം എന്നാണെങ്കിൽ ഈ നോമ്പ് നിർബന്ധമായിട്ടുണ്ടാവുമല്ലോ. ശരി, ഈ ആയത്തിറങ്ങിയപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താ പറഞ്ഞത്? ഈ ആയത്തനുസരിച്ച് റബീഉൽ അവ്വൽ 12 നബി എന്താ ചെയ്ത്, സഹാബത്ത് എന്താ ചെയ്ത്, അതാണ് പറയേണ്ടത്.
14, അല്ലാഹു സുബ്ഹാനഹു വ തആല ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ അനിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞു. സൂറത്തു ആലു ഇമ്രാനിലെ 165-ാമത്തെ ആയത്ത്. അള്ളാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവതരിപ്പിക്കുന്നതിലൂടെ, അയക്കുന്നതിലൂടെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു, വലിയ ഉപകാരം ചെയ്തിരിക്കുന്നു. ആയത്തുകൾ ഓതിക്കൊടുക്കുന്നു, സംസ്കരിക്കുന്നു, ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നു. ശരിയാണല്ലോ, അത് സൂറത്തു ജുമുഅ 2-ാമത്തെ ആയത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിലെന്താ വിഷയം? അത് നബിദിനാഘോഷമാണോ? അല്ല. അത് റബീഉൽ അവ്വൽ 12-നാണോ? അല്ല. ഈ ആയത്തിറങ്ങിയപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് എന്താ പഠിപ്പിച്ചു കൊടുത്തത്? അതനുസരിച്ച് റബീഉൽ അവ്വൽ 12-ന് എന്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും ആഘോഷിച്ചത്, ആചരിച്ചത് എന്ന് ചിന്തിക്കുക. സൂറത്തുൽ അംബിയായിലെ 107-ാമത്തെ ആയത്തിൽ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവൻ അനുഗ്രഹമായിട്ടല്ലാതെ നാം അങ്ങേ അയച്ചിട്ടില്ല. ശരിയാണ്, ലോകർക്ക് മുഴുവൻ റഹ്മത്താണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത് 40-ാമത്തെ വയസ്സിലാണ്, അത് റമദാൻ മാസത്തിലാണ്, അത് അവസാനത്തെ പത്തിലാണ്. അത് റബീഉൽ അവ്വലാണോ? അല്ല. ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകത്തിന്റെ റഹ്മത്തായി അയച്ചു എന്ന ഈ ആയത്തിറങ്ങിയിട്ട് നബിയും സഹാബത്തും എന്താ ചെയ്തത്? താബികളും താബികളും ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താ ചെയ്തത് റബീഉൽ അവ്വൽ 12-ന്? അതാണ് വിഷയം. വമാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അലം യജിദ്ക യതീമൻ ഫാവ തുടങ്ങിയ സൂറത്തുകൾ ആയത്തുകളൊക്കെ തന്നെ സമസ്ത ചിലപ്പോ ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. ശരി, ഈ ആയത്തിറങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ റബീഉൽ അവ്വൽ 12-ന് സഹാബത്ത് എന്താ ചെയ്തത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പഠിപ്പിച്ചത്? ഇതൊന്നും ശരിയായൊരു രീതിയല്ല എന്നത് വ്യക്തമാണ്. വ്യാഖ്യാനമല്ല, ദുർവ്യാഖ്യാനമാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. തെളിവ് എന്ന് പറഞ്ഞാൽ തെളിഞ്ഞതാണ്, ആ തെളിവാണ് ലഭിക്കേണ്ടത്. പിന്നെ ആഘോഷിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ആഘോഷിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അത് വേണ്ടയില്ലല്ലോ. സുബഹി 3 റക്അത്ത് നിസ്കരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? ളുഹുർ 5 റക്അത്താക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെയോ സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിച്ചു അങ്ങനെ നിങ്ങൾ നിസ്കരിക്കും. അതിയുല്ലാഹ റസൂൽ, റസൂലിനെ അള്ളാഹിനെ നിങ്ങൾ അനുസരിക്കും എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ആണ്. അപ്പോൾ പിന്നെ എങ്ങനെ അത് ബിദ്അത്തായി? എങ്ങനെ അത് ബിദ്അത്തായി? ബിദ്അത്ത് എന്നൊന്നുണ്ടോ ലോകത്ത്? ഉണ്ട്. എന്താ അതിന്റെ വ്യാഖ്യാനം? എന്താണ് ഒരു ബിദ്അത്ത്? സമസ്ത പറയും. അതെങ്ങനെ ബിദ്അത്തായിരുന്നു? അപ്പോൾ ഇന്നത് ചെയ്യരുത് എന്ന് പറഞ്ഞത് മാത്രമാണോ ബിദ്അത്ത്? അല്ല. ചെയ്തതല്ലാത്തതാണെങ്കിൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, നമ്മുടെ കൽപ്പനയില്ലാത്തത് ചെയ്താൽ ബിദ്അത്തായി. ഏത് ദുനിയാ കാര്യങ്ങളാണോ? അല്ല. ഈ മൊബൈൽ ദുനിയാ കാര്യമാണ്, ബിദ്അത്താണോ? ഈ വീഡിയോ എടുക്കുന്ന സംവിധാനങ്ങളെല്ലാം ദുനിയാവിൽ പുതിയതാണ്, പക്ഷെ അത് ബിദ്അത്താകുമോ? ഇല്ലല്ലോ. ഫി അംറിനാ ഹാദ, നമ്മുടെ ഈ കാര്യത്തിൽ, ഇതിൽ ദീനിൽ. അപ്പൊ ഇസ്ലാമിൽ ഇല്ലാത്തതാകണം. അതാണ് ബിദ്അത്ത്. അപ്പോ എങ്ങനെ സുബഹിന്റെ 3 റക്അത്ത് ഒരാൾ നിസ്കരിച്ചാൽ അത് ബിദ്അത്താണെന്ന് പറയും? ഒറ്റക്കാര്യം, നബി നിസ്കരിച്ചിട്ടില്ല, എന്നാ അത് ഫർളല്ലേ, കുഴപ്പമില്ല. സുന്നത്താണെങ്കിലോ സുബഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് 3 റക്അത്താക്കിയാൽ ബിദ്അത്താവൂലേ? ആണ്. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള, അതായത് ബാങ്കിന് ശേഷം സ്വലാത്തുണ്ടല്ലോ, ഇഖാമത്തിന്റെ മുമ്പ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് എന്ന് കൊടുക്കുന്നതിനെ പറ്റി ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ പറഞ്ഞ് തടയണം. എന്താ തടയേണ്ടത്? സ്വലാത്ത്. എന്തേ കാരണം? സ്വലാത്തുള്ളതല്ലേ, അസ്ലിലുള്ളതല്ലേ. അസ്ലിലുണ്ടായാൽ മതി എന്ന് സമസ്ത പറയുന്നു. അസ്ലിലുണ്ടല്ലോ സ്വലാത്ത്, സ്വലാത്ത് എപ്പോഴും ചെയ്തുകൂടെ? പിന്നെന്തിനാ തടയുന്നത്? ആ സമയത്ത് പ്രത്യേകതയുണ്ട് എന്ന നിലക്ക് അതിനല്ലേ സമസ്തയും പറഞ്ഞത്. റബീഉൽ അവ്വൽ 12 നബിന്റെ പേരിൽ, മദ്ഹ് നബിന്റെ പേരിൽ, സ്വലാത്ത് നബിന്റെ പേരിൽ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നല്ലേ ഇവിടെ തടയണം എന്നാ പറഞ്ഞത്. എന്ന് മാത്രമല്ല, 2 തറാവീഹ് നിസ്കാരങ്ങൾക്കിടയിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലൈഹി എന്ന സമസ്തന്റെ പള്ളികളിൽ ചിലപ്പോൾ കാണാം. ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാ പറഞ്ഞിട്ട് തടയണം. എന്തടിസ്ഥാനത്തിൽ പറയുന്നത്? എങ്ങനെയാണ് ബിദ്അത്താകുന്നത്? അപ്പോ മതത്തിലില്ലാത്തൊരു കാര്യം ചെയ്താൽ അത് ബിദ്അത്തായി. അപ്പോൾ ഇവിടെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് നമ്മളാരും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് അവസാനിപ്പിക്കാൻ നോക്കാം. ഈ തെളിവുകളെല്ലാം തന്നെ തെളിയുന്നതല്ല, ഒരു പുകയാണ് കാണുന്നത്, പൊടിയാണ് കാണുന്നത്, കറയാണ് കാണുന്നത്, ചളിയാണ് കാണുന്നത്. അപ്പൊ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയില്ല എന്നാണുള്ള വിഷയം. പക്ഷേ സാധിച്ചിട്ടില്ല എന്നുള്ള വ്യക്തമാണ്. ഇനിയും സമസ്ത പരിശോധിക്കാൻ നിൽക്കണോ? വേണ്ട. അതുകൊണ്ട് എല്ലാവരും സത്യത്തിലേക്ക് മടങ്ങണം. നബിദിനാഘോഷം എന്നത് ഇല്ലാത്തതാണ്. നബി ജനിച്ചു എന്നതുള്ളതാണ്. അതിൻ്റെ പേരിൽ തിങ്കളാഴ്ച നോമ്പെടുക്കൽ സുന്നത്തുമാണ്. അതുകൊണ്ട് ഈ നബിദിനാഘോഷത്തെ അംഗീകരിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാന നായകന്മാരോട് ഒരു വാക്ക് മനസ്സാക്ഷിയെ വഞ്ചിക്കരുത്. അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു വിഷയം വരുമ്പോൾ ഇതാ ഇങ്ങനെയൊരു സംസാരം നമ്മൾ കേട്ടിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ബിദ്അത്തുകളെ ന്യായീകരിക്കരുത്. അത്തരം സദസ്സുകളിൽ പോകേണ്ടി വന്നാൽ നബിദിനാഘോഷം ഇല്ലാത്തതാണ്, നബിയെ സ്നേഹിക്കലും ബഹുമാനിക്കലും അനുസരിക്കലുമാണ് വേണ്ടത് എന്ന് പറയാൻ തയ്യാറാകണം. ഇത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് ഈ ആശയം എല്ലാവരും പ്രചരിപ്പിക്കണം. ഈ സന്ദേശം എല്ലാവരും പ്രചരിപ്പിക്കണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. 9961222233. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.